ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ ഗ്രാമഭംഗിയെ മുഴുവൻ ആവാഹിച്ച ഒരു കൊച്ചു ഗ്രാമത്തിൻ്റെ കഥകളിലേക്കാണ് നമ്മളുടെ ഇന്നത്തെ യാത്ര. അതെ, കേരളത്തിൻ്റെ ഗ്രാമഭംഗിയിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഭൂപ്രകൃതിയാണ് കുട്ടനാടിൻ്റേത്. ഗ്രാമഭംഗിയും നെൽവയലുകളുടെ ഭംഗിയും പുഴകളും തോടുകളും ദേവാലയങ്ങളും എല്ലാം കൂടി സമ്മേളിക്കുന്ന അതിമനോഹരമായ ഒരു കാഴ്ചയുടെ ഉദ്യാന ഭംഗിയാണ് നമുക്ക് കുട്ടനാട് നൽകുന്നത്. നമ്മുടെ കൊച്ചു കുട്ടനാട്ടിലെ കുട്ടനാട് എന്ന പേര് തന്നെ എങ്ങനെയുണ്ടായി എന്ന കാരണഭൂതനായിട്ടുള്ള നമ്മുടെ കരുമാടിക്കുട്ടൻ്റെ നാട്ടിലേക്കുള്ള യാത്രയുടെ ഭാഗമാണ് ഈ കാണുന്നത്.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കുട്ടനാട്ടിലാണ്. കുട്ടനാട്ടിലെ അതിമനോഹര കൊച്ചു ഗ്രാമമാണ് കരുമാടി എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം, കരുമാടി കേട്ടിട്ടുണ്ടാവും. മലയാളത്തിലെ ഒരുപാട് പുസ്തകങ്ങളിലും അതേപോലെ തന്നെ പഴങ്കഥകളിലും നാടൻ പാട്ടുകളിലും നാടൻ ശീലുകളിലും ഒക്കെ ഒരുപാട് പ്രതിപാദിച്ചിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് കരുമാടി എന്ന സ്ഥലവും അതേപോലെ നമ്മുടെ കരുമാടി കുട്ടനും. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കരുമാടിയിലെ കുഞ്ഞു വിശേഷങ്ങളിലേക്കാണ്. നമ്മൾ ഈ കാണുന്ന ഈ ജലഗതാഗത പാതയുണ്ടല്ലോ, ഇതൊരു ചെറിയ തോടൊന്നുമല്ല. നമ്മുടെ തിരുവനന്തപുരത്തിനെയും കൊച്ചിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു പ്രധാന ജലപാതയാണ്. ചരിത്രം ഒരുപാട് പറയുവാനുള്ള ഒരു ജലപാതയാണ്. അതായത് നമ്മുടെ തിരുവിതാംകൂറും തിരുക്കൊച്ചിയും തമ്മിലുള്ള പ്രധാനപ്പെട്ട ചരക്ക് കൈമാറ്റവും ജലഗതാഗതവും ഒക്കെ ഇതുവഴിയാണ് നടന്നിട്ടുള്ളത്. ഒരുപാട് കേവുവള്ളങ്ങളൊക്കെ പോയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ജലപാതയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കഥകൾ പറയാനുള്ള ഈ കരുമാടിയിലെ ആറും അതിൻ്റെ തോടും അവിടെയുള്ള കരുമാടി കുട്ടനുമാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ കരുമാടിക്കുട്ടൻ്റെ അടുത്തേക്കൊന്ന് പോയാലോ.
ചരിത്രത്തിന്റെ അവശേഷിപ്പുകളും പേര് നിൽക്കുന്ന ഒരു സ്മാരകം പോലെയാണ് ഈ ബോട്ട് ജെട്ടി ഇന്നും. ഇത് നവീകരിച്ച ബോട്ട് ജെട്ടിയാണ്, മുൻപ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷെ എന്നാലും ഇവിടെ ബോട്ടുകൾ അടുക്കാറുണ്ട്, ഇപ്പോഴും ബോട്ടുകൾ അടുക്കുന്നുണ്ട്. എന്നാലും അവശേഷിപ്പുകളുടെ ഭംഗി ഇത്ര മനോഹരമാക്കി ജലഗതാഗത വകുപ്പ് നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കരുമാടിയിലെ karumadikuttan പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഇത് അടിപൊളിയാക്കി നമ്മുടെ പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി നന്നായി സംരക്ഷിച്ചു പോരുന്നുണ്ട്. കാഴ്ചയുടെ മനോഹാരിത മാത്രമല്ല, അതിനപ്പുറം ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന ഒരു സ്ഥലമാണ് karumadikuttan എന്ന് പറയുന്നത്. കരുമാടിക്കുട്ടൻ്റെ ശില സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചതിൻ്റെയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും ഒക്കെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ശിലാഫലകം നമുക്കിവിടെ ഈ ബിൽഡിങ്ങിനോട് ചേർന്ന് കാണാൻ വേണ്ടി കഴിയുന്നു. ചരിത്രം പറയുന്ന സത്യങ്ങൾ ഇതൊക്കെയാണെങ്കിലും കരുമാടിക്കുട്ടനെ ചുറ്റപ്പറ്റി ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് കേട്ടോ. കാമപുരം ക്ഷേത്രത്തിലെ ഉത്സവകാലത്തിൽ അമ്പലത്തിലെ ഉരുളി മോഷ്ടിച്ച ഒരു പുലയനെ ദേവൻ കല്ലാക്കിയെന്ന് ഒരു ഐതിഹ്യം നിലനിൽക്കുന്നു. ചെമ്പകശ്ശേരി രാജാവിൽ അസൂയമൂത്ത ചെങ്ങന്നൂർ ഗ്രാമത്തിലെ ബ്രാഹ്മണർ രാജാവിനെയും നാട്ടുകാരെയും നശിപ്പിക്കുവാനായി അയച്ച ദുർദേവതകളിൽ ഒന്നിലെ കാമപുരം ക്ഷേത്രത്തിൽ ദേവി പിടികൂടി ശിലയാക്കിയെന്നും ഒരു ഐതിഹ്യം നിലനിൽക്കുന്നു. വില്വമംഗലം സ്വാമിയാർ അതുവഴി പോകുന്ന സമയത്ത് ഒരു പുലയൻ അദ്ദേഹത്തെ തീണ്ടിയെന്നും അദ്ദേഹം ശപിച്ച് ഈ കാണുന്ന ശിലയാക്കി തീർത്തുവെന്നും മറ്റൊരു ഐതിഹ്യമുണ്ട്. ജാതി വ്യവസ്ഥയുടെ തീർത്താൽ തീരാത്ത കറപുരളുന്ന ഒരു വിഗ്രഹമായി അത് ഇത്തരത്തിൽ അവശേഷിക്കുന്നു. കഥകൾക്കും വാമൊഴികൾക്കും അപ്പുറം ചരിത്രത്തിനും ചരിത്രകാരന്മാർക്കും ശാസ്ത്രത്തിനും പറയാനുണ്ട് ഈ ബുദ്ധശിലയെക്കുറിച്ച്. ഇനി പറയാൻ പോകുന്നത് ചരിത്രം. ആദ്യ ചേര രാജാക്കന്മാരുടെ തലസ്ഥാനം കുട്ടനാട് ഉൾപ്പെടുന്ന ആലപ്പുഴയായിരുന്നു. അക്കാലത്തെ ചേര രാജാക്കന്മാർ വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത് കുട്ടവൻ, കുട്ടൻ, കുട്ടുവർ എങ്ങനെയൊക്കെയുള്ള പേരുകളിലായിരുന്നു. ഇവർ പലരും വാർദ്ധക്യകാലത്ത് വരുമ്പോഴത്തേക്കും സന്യാസം സ്വീകരിക്കുകയും പലരും ബുദ്ധഭിക്ഷുക്കളായി തീരുകയും ചെയ്തിരുന്നു. അക്കാലത്ത് ബുദ്ധിസമായിരുന്നു ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുണ്ടായിരുന്നത്. അങ്ങനെ ഇവർക്ക് പലരുടെയും പേരിൽ ബുദ്ധവിഹാരങ്ങൾ പണിതിട്ടുണ്ട്. അങ്ങനെയാണ് കുട്ടൻ എന്നു പേരുള്ള ബുദ്ധപ്രതിമ ഉണ്ടാവാനായിട്ടുള്ള പ്രധാന കാരണം. അങ്ങനെ ബ്രാഹ്മണാധിനിവേശ കാലമൊക്കെ ആയപ്പോഴത്തേക്കും കരുമാടിക്കുട്ടൻ ഉൾപ്പെടെയുള്ള പല വിഗ്രഹങ്ങളും നദികളിൽ എറിയപ്പെട്ടു. അങ്ങനെ കരുമാടിക്കുട്ടനെ പിൽക്കാലത്ത് നദിയിൽ നിന്നും കരയ്ക്ക് കയറ്റി കൽത്തറ കെട്ടി സംരക്ഷിച്ചു. ഇങ്ങനെ സംരക്ഷിക്കുന്നതിന് ചുക്കാൻ പിടിച്ചത് പ്രശസ്ത യൂറോപ്യൻ എഞ്ചിനീയറായിരുന്ന എ എച്ച് ബിസ്റ്റോയുടെ നേതൃത്വത്തിലായിരുന്നു. എ ഡി എട്ടാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിൽ നിർമ്മിച്ചു എന്ന് കരുതപ്പെടുന്ന ഈ വിഗ്രഹം ഇന്നും അതിന്റെ എല്ലാ പ്രൗഢിയോടും കൂടെ നിലനിൽക്കും. ഈ ബുദ്ധവിഗ്രഹത്തിന്റെ പകുതി ഭാഗം അടർന്നു പോയതിനെക്കുറിച്ചും ഒരുപാട് കഥകൾ നിലവിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത്, യാത്രാ സൗകര്യങ്ങൾ നന്നേ കുറവായിരുന്ന കാലഘട്ടത്തിൽ കരുമാടിയിൽ നിന്നും ambalappuzha യിലേക്ക് ആറ് നീന്തി ആനയെ കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ ക്ഷുഭിതനായ ആന അതിന്റെ കൊമ്പ് കൊണ്ട് കുത്തുകയും അങ്ങനെ ഈ പ്രതിമയുടെ പകുതി ഭാഗം ഒടിഞ്ഞു പോവുകയും ചെയ്തതായി നാട്ടുകാർ പറയുന്നു. കഥകൾക്കും ചരിത്രത്തിനും ഐതിഹ്യങ്ങൾക്കും ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാനുള്ള നമ്മുടെ karumadikuttan എന്ന് പറയുന്ന ഈ അത്യപൂർവമായിട്ടുള്ള ബുദ്ധവിഗ്രഹത്തിന്റെ ബുദ്ധപ്രതിമയുടെ കാഴ്ചകളുടെ അവിസ്മരണീയമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ കഴിയുന്നു. അതിനോടൊപ്പം തന്നെ നമ്മളുടെ മനോഹരമായിട്ടുള്ള ഇരിപ്പിട സംവിധാനങ്ങളൊക്കെ നമ്മുടെ പുരാവസ്തു വകുപ്പ് അവിടെ ഒരുക്കിയിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും പോയി കാണാൻ കഴിയുന്ന തരത്തിലേക്ക് അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒപ്പം ഈ മനോഹരമായിട്ടുള്ള ജലദൃശ്യങ്ങളും ആസ്വദിക്കാം. അപ്പോൾ കാഴ്ചയുടെ മനോഹാരിതയും പുരാവസ്തുക്കളെയും ചരിത്രവും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നേരെ പോയി കണ്ടോളുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരും. Thank you thank you for watching. Bye bye.